സ്വർണത്തിന്റെ ഭാവി എന്താണ്? കുഴപ്പിക്കുന്ന ചോദ്യങ്ങളാണ്. 2026-ൽ സ്വർണത്തിന് വില കൂടുമോ കുറയുമോ എന്നതും വലിയ ആശങ്കകളാണ്. ലോകത്തിലെ പ്രവചന സിംഹങ്ങളായ പലരും സ്വർണത്തിന്റെ ഭാവിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ റിപ്പോർട്ടും സ്വർണത്തിന്റെ ഭാവി ചർച്ച ചെയ്യുകയാണ്. ഇന്ത്യക്കാരെ സംബന്ധിച്ച് സ്വർണം ഒരു വികാരമാണ്. വില കുതിച്ചതോടെ ആഭരണപ്രിയം നിക്ഷേപപ്രിയമായി മാറിയിട്ടുണ്ട്. സ്വർണത്തിന്റെ അതിശയിപ്പിക്കുന്ന റാലി ഇന്ത്യൻ നിക്ഷേപകരെ ഒരു വഴിത്തിരിവിൽ എത്തിച്ചിരിക്കുകയാണ്. സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നതാണ് ചോദ്യം. ഇതിന് കാരണം വിലയിലെ ചാഞ്ചാട്ടം തന്നെയാണ്. 2025 ഒക്ടോബറിൽ 10 ഗ്രാമിന് 1.27 ലക്ഷം എന്ന റെക്കോർഡ് ഉയരത്തിലെത്തിയ ശേഷം സ്വർണം തിരുത്തലിന്റെ പാത തിരഞ്ഞെടുത്തു. 8 ഗ്രാം സ്വർണത്തിന് ഇന്നലെ 91,960 രൂപയായിരുന്നു വില. സ്വർണത്തിന്റെ ഭാവി എന്നത് പ്രവചനാതീതമാണ്. എന്നാൽ നിക്ഷേപകരെയും വിപണികളെയും നയിക്കുന്നത് വിദഗ്ധരുടെ പ്രവചനങ്ങൾ തന്നെയാണ്. സ്വർണത്തിന്റെ കുതിച്ചുചാട്ടം. സ്വർണത്തിന്റെ വളർച്ച അതിവേഗമായിരുന്നു. ആഗോള പ്രശ്നങ്ങളാണ് ഇതിന് പ്രധാന കാരണം. യുദ്ധങ്ങൾ, യുഎസ് നികുതി പരിഷ്കാരങ്ങൾ, യുഎസ് അടച്ചുപൂട്ടൽ, ഫെഡ് ആശയക്കുഴപ്പങ്ങൾ, രാജ്യങ്ങളുടെ സ്വർണം വാങ്ങൽ, പണപ്പെരുപ്പം, സീസൺ, എണ്ണവില എന്നിങ്ങനെ നീളുന്നു ഈ കുതിപ്പിന്റെ കാരണങ്ങൾ. സമീപകാല തിരുത്തലുകൾക്കിടയിലും മിക്ക വിപണി വിദഗ്ധരും വിശ്വസിക്കുന്നത് 2026-ൽ സ്വർണം കുതിപ്പ് തുടരുമെന്ന് തന്നെയാണ്. Goldman Sachs, JP Morgan, Bank of America എന്നിങ്ങനെ നീളുന്നു സ്വർണത്തെ പിന്തുണയ്ക്കുന്നവരുടെ ലിസ്റ്റ്. 2026 അവസാനത്തോടെ സ്വർണം ഔൺസിന് 5000 ഡോളറിൽ എത്തുമെന്ന് പ്രവചിച്ചിരിക്കുന്നവർ പോലുമുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ത്യയിൽ 10 ഗ്രാം സ്വർണത്തിന് ഏകദേശം 1.50 ലക്ഷം കടക്കാം. സ്വർണത്തിലെ ശ്രദ്ധേയ പ്രവചനങ്ങൾ നോക്കുമ്പോൾ അതിൽ പ്രധാനം Bulgarian mystic Baba Vanga, Rich Dad Poor Dad എഴുത്തുകാരൻ റോബർട്ട് കിയോസാക്കി എന്നിവരുടേതാണ്. സമ്പദ് വ്യവസ്ഥകൾ വീഴുമെന്നും ഫിയറ്റ് കറൻസികൾ വെറും പേപ്പറുകൾ മാത്രമാകുമെന്നും ഈ പ്രവചനങ്ങൾ വ്യക്തമാക്കുന്നു. 2025 അവസാനം 2026-ഓടെ ഇത് സംഭവിക്കുമെന്നും പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ സ്വർണത്തിന്റെ കുതിപ്പ് ഇനിയും ബാക്കി നിൽക്കുന്നു. നിലവിൽ ആഗോള അനിശ്ചിതത്വങ്ങൾക്കിടെ രാജ്യങ്ങളും സ്വർണം വാങ്ങിക്കൂട്ടുന്നത് തുടരുകയാണ്. ഇത് നിക്ഷേപകർക്കിടയിൽ ഒരു ട്രെൻഡ് സൃഷ്ടിക്കപ്പെടുന്നു. 2025-ലെ മൂന്നാം പാദത്തിൽ മാത്രം വിവിധ സെൻട്രൽ ബാങ്കുകൾ 220 ടൺ സ്വർണം വാങ്ങിയെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇത് മുൻവർഷത്തെ അപേക്ഷിച്ച് 28% വർധന കാണിക്കുന്നു. സ്വർണം വാങ്ങിക്കൂട്ടുന്ന കേന്ദ്ര ബാങ്കുകളുടെ ലിസ്റ്റിൽ ഇന്ത്യയുടെ ആർബിഐ മുന്നിലുണ്ട്. ഈ വർഷം ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെ ഏകദേശം 600 കിലോ സ്വർണമാണ് ആർബിഐ കൂട്ടിച്ചേർത്തത്. ഇതോടെ ഇന്ത്യയുടെ സ്വർണ്ണ കരുതൽ ശേഖരം 880 ടണ്ണായി. 2026 സാമ്പത്തിക വർഷത്തിൽ മാത്രം ആർബിഐയുടെ സ്വർണ്ണ നിക്ഷേപം 27 ബില്യൺ ഡോളർ മൂല്യമുള്ളതായിരുന്നു. അതേസമയം യുഎസ് ഫെഡ് പണനയങ്ങളിൽ നിരക്കുകൾ കുറച്ചെങ്കിലും പണപ്പെരുപ്പ ആശങ്ക ശക്തമായി നിലനിൽക്കുന്നു. ഇതിനാൽ ഇപ്പോഴും സ്വർണം ഏറ്റവും വലിയ വൈൽഡ് കാർഡായി തുടരുന്നു. ഒക്ടോബറിൽ ഫെഡ് നിരക്ക് 25 ബേസിസ് പോയിന്റ് കുറച്ചെങ്കിലും ഡിസംബറിലെ തീരുമാനത്തെക്കുറിച്ചുള്ള അനിശ്ചിതത്വം തുടരുന്നു. ഡിസംബറിലെ നിരക്ക് കുറയ്ക്കൽ സാധ്യത ഒരു മാസം മുൻപ് 95 ശതമാനമായിരുന്നെങ്കിൽ ഇപ്പോഴത് 50 ശതമാനമാണ്. 43 ദിവസത്തെ യുഎസ് ഗവൺമെന്റ് അടച്ചുപൂട്ടൽ വെല്ലുവിളി വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
എന്തായാലും ആഗോള വിപണികൾ തികച്ചും അസ്ഥിരമായി തുടരുന്ന സാഹചര്യത്തിൽ സ്വർണത്തിന്റെ സുരക്ഷിത നിക്ഷേപ ഖ്യാതി വർദ്ധിച്ചു വരികയാണ്. മധ്യേഷ്യൻ സംഘർഷങ്ങൾ മുതൽ US China, US India വ്യാപാര സംഘർഷങ്ങൾ വരെ നീളുന്നു ഈ ലിസ്റ്റ്. ഇക്കഴിഞ്ഞ മണിക്കൂറുകളിലെ ട്രംപിന്റെ 500% നികുതി ഭീഷണിയാണ് ഈ ലിസ്റ്റിലെ ഏറ്റവും പുതിയത്. ഈ അനിശ്ചിതത്വങ്ങൾ സ്വർണത്തിന്റെ ആകർഷണം ശക്തിപ്പെടുത്തുന്നു. വർദ്ധിച്ചു വരുന്ന ചാഞ്ചാട്ടത്തിനിടയിൽ നിക്ഷേപകർ മൂലധനം സൂക്ഷിക്കാൻ സ്വർണത്തെ തിരഞ്ഞെടുക്കുന്നു. ഇന്ത്യയിലും സ്വർണം ട്രെൻഡാകുന്നു. ഇന്ത്യയിൽ ഡിജിറ്റൽ സ്വർണത്തിന് പ്രാധാന്യം ഏറി വരികയാണ്. ETF, exchange traded fund വരവ് ശക്തമാകുന്നു. 2025 സെപ്റ്റംബറിൽ കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് നിക്ഷേപം 6 മടങ്ങ് വർദ്ധിച്ച് 8363 കോടിയായെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഒക്ടോബറിൽ വരുമാനം നേരിയ തോതിൽ കുറഞ്ഞ് 7743 കോടി ആയെങ്കിലും ഇപ്പോഴും വാർഷിക അടിസ്ഥാനത്തിൽ 295% വളർച്ച വ്യക്തമാക്കുന്നു. 2025 കലണ്ടർ വർഷത്തിൽ സ്വർണ്ണ ETFകളിലേക്ക് മൊത്തം 27,572 കോടി രൂപയുടെ നിക്ഷേപം എത്തിയിട്ടുണ്ട്. 12 മാസത്തിൽ അധികം കൈവശം വെച്ചിരിക്കുന്ന സ്വർണ്ണ ETFകളുടെ ദീർഘകാല മൂലധന നെറ്റ് നികുതി 12.5 ആക്കി കുറച്ച 2025-26 ബഡ്ജറ്റ് പ്രഖ്യാപനവും നിക്ഷേപകരെ ആകർഷിച്ചു. ഹ്രസ്വകാല നിക്ഷേപകർ ജാഗ്രത. സ്വർണത്തിന്റെ ദീർഘകാല പ്രവചനം ബുള്ളിഷ് ആണെങ്കിലും ഹ്രസ്വകാലത്ത് സമ്മർദ്ദം കാണുന്നു. അടുത്ത കുറച്ച് ആഴ്ചകളിൽ വിലയിൽ ഏറ്റക്കുറച്ചിലുകൾ കാണാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. സ്വർണ്ണവില 1,17,500, 1,22,500 റേഞ്ചിൽ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ നിലവിലെ തിരുത്തലുകളെ ആരോഗ്യകരമായ ഒരു ഏകീകരണമായാണ് വിദഗ്ധർ കാണുന്നത്. ദീർഘകാല നിക്ഷേപകർ ഇടിവിനെ ഒരു വാങ്ങൽ അവസരമായി കാണണമെന്നും നിർദ്ദേശിക്കുന്നവരുണ്ട്. അതേസമയം നിക്ഷേപകർ മൊത്തം പോർട്ട്ഫോളിയോയുടെ 10 മുതൽ 15% മാത്രമേ സ്വർണത്തിൽ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ എന്നും വിദഗ്ധർ പറയുന്നു. സ്വർണത്തെ അമിതമായി ആശ്രയിക്കുന്നത് തിരിച്ചടിയായേക്കാം. ഇനി സ്വർണത്തെക്കുറിച്ച് 2026-ലെ പ്രവചനങ്ങൾ നോക്കാം. ഗോൾഡ്മാൻ സാക്സ് 2026 ഡിസംബറോടെ ഔൺസിന് 4900 ഡോളറാക്കും. ബാങ്ക് ഓഫ് അമേരിക്ക 2026-ഓടെ ഔൺസിന് 5000 ഡോളറാക്കും. മോർഗൻ സ്റ്റാൻലി 2026 മധ്യത്തോടെ ഔൺസിന് 4500 ഡോളറാക്കും. JP Morgan 2026-ലെ രണ്ടാം പാദത്തോടെ ഔൺസിന് 4000 ഡോളറാക്കും. UBS ഇടത്തരം കാലയളവിൽ ഔൺസിന് 4700 ഡോളറാക്കും. സിറ്റി ഗ്രൂപ്പ് 2025-ലെ ശരാശരി 2900 ഡോളറായി പരിഷ്കരിച്ചു. അപ്പോൾ സ്വർണം വലിയൊരു മൂലധനമാണ്.